أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ فَمَن رَّبُّكُمَا يَا مُوسَىٰ؟ قَالَ رَبُّنَا الَّذِي أَعْطَىٰ كُلَّ شَيْءٍ خَلْقَهُ ثُمَّ هَدَىٰ. الله العظيم. സൂറത്ത് ത്വാഹ 49, 50 ആയത്തുകൾ. മൂസ അലൈഹി ഇസ്ലാമും ഹാറൂൻ അലൈഹി ഇസ്ലാമും ഫിർഔനിന് ദഅവത്ത് നടത്തിയപ്പോൾ തൗഹീദും റിസാലത്തും ആഖിറത്തും ഒക്കെ പറഞ്ഞല്ലോ ചുരുങ്ങിയ വാചകങ്ങളിൽ. പിന്നെ ഫിർഔനിൻ്റെ പ്രതികരണം, അതിനുള്ള അവരുടെ മറുപടി, വീണ്ടും ചോദ്യം, വീണ്ടും മറുപടി, ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം അതിലാദ്യത്തെ ചോദ്യമാണ്, ഖാല, ഫിറൗൻ ചോദിച്ചു, ഫമൻ റബ്ബുക്കുമാ. ഫമൻ, അപ്പോൾ ആരാണ്, റബ്ബുക്കുമാ നിങ്ങളുടെ ഇരുവരുടെയും റബ്ബ്, യാ മൂസ, ഏ മൂസായെ. ഖാല, അദ്ദേഹം പറഞ്ഞു, റബ്ബുന ഞങ്ങളുടെ റബ്ബ്, അല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു. അല്ലദീ യാതൊരുത്തനാണ്, അഅ്താ അവൻ നൽകിയിരിക്കുന്നു, അല്ലദീ അഅ്താ നൽകിയവനാണ്, കുല്ല ഷൈഇൻ എല്ലാ വസ്തുവിനും, ഖൽഖഹു. ഖൽഖ് എന്നുള്ള വാക്ക് സൃഷ്ടിപ്പ് എന്നർത്ഥത്തിൽ ഉപയോഗിക്കും. അലാ ലഹുൽ ഖൽഖു വൽ അംറു എന്നൊക്കെ പറഞ്ഞതുപോലെ. അതുപോലെ അഥവാ അപ്പോൾ അതിൻ്റെ അർത്ഥം മഖ്ലൂഖ് എന്നാണ്, സൃഷ്ടിക്കപ്പെട്ട സാധനം, അല്ലെങ്കിൽ സൃഷ്ടിക്കുക എന്ന കർമ്മം, അതുമല്ലെങ്കിൽ അതിൻ്റെ ഘടന അല്ലെങ്കിൽ സൃഷ്ടിച്ച രൂപം എന്ന അർത്ഥത്തിലും അത് ഉപയോഗിക്കും. ഇവിടെ അതാണ്, എല്ലാ വസ്തുക്കൾക്കും അതിൻ്റെ സൃഷ്ടിപ്പ് നൽകി എന്നാണ്. അഥവാ എങ്ങനെയാണോ അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത് അതിനാണ് നമ്മളതിൻ്റെ പ്രകൃതി, കൃതി എന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്തത് എന്നാണല്ലോ, പ്രകൃതി. കുല്ല ഷൈഇൻ എല്ലാ വസ്തുക്കൾക്കും ഖൽഖഹു അതിൻ്റെ പ്രകൃതി, സുമ്മ ഹദ എന്നിട്ട് പിന്നെ അതിന് വഴികാട്ടി കൊടുക്കുകയും ചെയ്തു. ഖാല, ഫമൻ റബ്ബുക്കുമാ മൂസ, ഫിറൗന്റെ ചോദ്യമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞത് ഇന്നാ റസൂല റബ്ബിക്ക, ഞങ്ങൾ നിന്റെ റബ്ബിന്റെ റസൂലാണ് എന്നാണല്ലോ. സ്വാഭാവികമായും ഈ മറുപടിയിൽ, ഈ ചോദ്യത്തിൽ തന്നെ ഉണ്ട് ഒരു ധിക്കാരം. അതെന്താണ്? എൻ്റെ റബ്ബ് ആരാണ് എന്നാണല്ലോ അപ്പൊ ചോദിക്കേണ്ടത്. നിന്റെ റബ്ബിന്റെ റസൂലുമാരാണ്, ദൂതന്മാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും മര്യാദക്കാണെങ്കിൽ ചോദിക്കേണ്ടത് അതാരാണ് എൻ്റെ ഒരു റബ്ബ് എന്നാണല്ലോ. അതല്ല ചോദിച്ചത്. പകരം അങ്ങനെ ഒരു റബ്ബുണ്ട് ഈ പ്രപഞ്ചത്തിന്, അത് സൃഷ്ടിച്ച, സംവിധാനിച്ച, നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരുത്തനുണ്ട് എന്ന കാര്യത്തിൽ സംശയമുള്ളവനല്ല ഫിർഔൻ. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നത്? ഇവന്മാര് രണ്ടാളും ഞാനല്ലാത്ത ആരെയോ റബ്ബാക്കി സ്വീകരിച്ചിട്ടുണ്ട്. ആ റബ്ബിനെ കുറിച്ചാണ് ഇവർ എൻ്റെ റബ്ബ് എന്ന് പറയുന്നത് എന്ന ധാരണ വെച്ചാണ് സ്വല്പം ധിക്കാരത്തോടും പരിഹാസത്തോടും കൂടി നിങ്ങളുടെ ഇരുവരുടെയും റബ്ബ് ആരാണ്? ഞാൻ റബ്ബാണോ? ഞാനല്ലേ നിങ്ങളുടെ റബ്ബ്? വേറെ ആരെയോ നിങ്ങൾ റബ്ബുകളാക്കിയിട്ടുണ്ടല്ലേ എന്ന അർത്ഥത്തിലാണ് ഈ ചോദ്യം. കാരണം ഫിറൗന്റെ നിലപാട് അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ റബ്ബ്. ഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, ഈ പുഴകൾ ഒഴുകുന്നത് എൻ്റെ താഴ്വാരത്തുകൂടിയാണ്. അതുപോലെ അലൈസലി മുൽക്കു മിസ്ർ, എനിക്കല്ലയോ മിസ്റിന്റെ അധികാരം. വഹാദിഹിൽ അൻഹാർ തജ്രി മിൻ തഹ്തി. പിന്നെ മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, റബ്ബല്ല ഇലാഹും ഞാനല്ലാതെ നിങ്ങൾക്കുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെയൊക്കെ ഞാനാണ് ദൈവം, ഞാനാണ് ഇലാഹ്, ഞാനാണ് റബ്ബ് എന്ന് അവകാശപ്പെടുന്നയാളാണ് ഫിർഔൻ. അതുകൊണ്ട് തന്നെ എന്നെ റബ്ബായി സ്വീകരിക്കാതെയാണ് നിങ്ങൾ ഈ വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾ ആരെയാണോ റബ്ബുകളാക്കിയിരിക്കുന്നത് എന്ന ധിക്കാരം കലർന്ന ചോദ്യമാണ്, അല്ലാതെ അറിയാൻ വേണ്ടിയുള്ള ചോദ്യമല്ല. സ്വാഭാവികമായിട്ടും അതിന് മൂസ അലൈഹി സ്വലാം വളരെ കൃത്യമായ മറുപടിയാണ് പറയുന്നത്. ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഞങ്ങളുടെ റബ്ബ് അള്ളാഹു ആകുന്നു, ഞങ്ങൾ അവനെ അള്ളാഹു എന്നാണ് വിളിക്കുക എന്നോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഹീബ്രു ഭാഷയിൽ അതിന് തുല്യമായ ഏതെങ്കിലും ഒരു പദം പറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. പകരം റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു, എല്ലാ വസ്തുക്കൾക്കും അതിൻ്റെ പ്രകൃതി നൽകിയ അവനാണ് ഞങ്ങളുടെ റബ്ബ്. ഖാല റബ്ബുന അല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു, എല്ലാറ്റിനെയും സൃഷ്ടിച്ച റബ്ബ് ഖലഖ കുല്ല ഷൈഇൻ എന്നോ അല്ലെങ്കിൽ ഇപ്പൊ യാ അയ്യുഹന്നാസു ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിന്നെ സൃഷ്ടിച്ച നിന്റെ റബ്ബ് എന്നൊക്കെ പറയാലോ ഫിറൗനോട്. അതൊന്നും പറയുന്നില്ല. കാരണം അതൊന്നും ഫിർഔൻ യഥാർത്ഥത്തിൽ നിഷേധിക്കുന്നില്ല. എന്നെ സൃഷ്ടിച്ചത് ഞാനാണ് എന്നോ അല്ലെങ്കിൽ എന്നെപ്പോലുള്ള എൻ്റെ മുമ്പ് റബ്ബാണെന്ന് അവകാശപ്പെട്ടിരുന്ന ഫിറൗനാണെന്നോ ഒന്നും ഫിറൗന് തന്നെ അവകാശവാദമില്ലല്ലോ. എന്നാൽ എല്ലാ വസ്തുക്കൾക്കും അതിൻ്റേതായ പ്രകൃതി നൽകുക എന്ന് പറയുന്നത് കുറച്ചുകൂടി ഫിറൗനെ ബാധിക്കുന്ന വിഷയമാണ്. അഥവാ എല്ലാ വസ്തുക്കളും വലഹു അസ്ലമ മാഫിസ് സമാവാത്തി വൽ അർളി വലഹു അസ്ലമ മാഫിസ് സമാവാത്തി വൽ അർളി, ആകാശഭൂമികളിലുള്ള സകലതും അള്ളാഹുവിന് കീഴ്പ്പെട്ടാണ് ജീവിക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞ ഈ ഖൽഖ് എന്ന് പറയുന്നത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുക മാത്രമല്ല, അതിൻ്റെ ഒരു നാച്ചർ, അതിനാണ് നമ്മൾ പ്രകൃതി എന്ന് പറയാം, അത് നിശ്ചയിച്ചതും അവനാണ്. അപ്പോൾ അതിൽ ആണ് പെണ്ണ് എല്ലാറ്റിലുമുണ്ട്. മുഫസ്സിറുകൾ അങ്ങനെ അത് വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പകലുറങ്ങുന്നത്, രാത്രി ഉറങ്ങുന്നത്, പിന്നെ അതൊക്കെ ഖുർആൻ പറഞ്ഞ കാര്യങ്ങളാണല്ലോ. പിന്നെ അതുപോലെ തന്നെ മാലിന്യത്തിൽ ജീവിക്കുന്നത്, തേൻ തേടിപ്പോകുന്ന തേനീച്ച, പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന പ്രാണികളും കുരുവികളുമൊക്കെ, എന്നാൽ മാലിന്യം കൊത്തി തിന്നുന്ന പക്ഷികളും ജന്തുക്കളുമൊക്കെ, ഹിംസ്ര കൊന്നു തിന്നുന്ന ജന്തുക്കൾ, സസ്യബുക്കുകൾ, കാട്ടിൽ ജീവിക്കുന്നവ, വെള്ളത്തിൽ ജീവിക്കുന്നവ, കരയിൽ ജീവിക്കുന്നവ, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രകൃതങ്ങൾ. ഈ പ്രകൃതങ്ങൾ, പ്രകൃതി, നേച്ചർ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, യഥാർത്ഥത്തിൽ ഇത് ആരുണ്ടാക്കിയതാണ്? അത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനപ്രകാരമുണ്ടായതാണ്. മൂങ്ങ രാത്രി പറക്കണമെന്നും കാക്ക പകല് പറക്കണമെന്നും മത്സ്യം വെള്ളത്തിലെന്നും പുലി കാട്ടിലെന്നും ആണ് ആണിൻ്റെ പ്രകൃതവും പെണ്ണ് പെണ്ണിൻ്റെ പ്രകൃതവും, ഇതൊക്കെ ലംഘിക്കാൻ കഴിയാതെ കീഴ്പ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യനുൾപ്പെടെ കീഴ്പ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന അള്ളാഹുവിൻ്റെ വളരെ വ്യവസ്ഥാപിതമായ പ്രാപഞ്ചിക നിയമത്തിൻ്റെ ഭാഗമാണ്. മേൽപോട്ടിട്ട കല്ല് താഴോട്ട് വീഴണം ഭൂമിയിൽ, ഇത് പ്രകൃതി നിയമമാണ്. തീ കത്തിക്കുന്നതാണ്, വെള്ളമൊഴുകുന്നതാണ്, ഇതൊക്കെയാണ് ഖൽഖ് എന്നിവിടെ പറഞ്ഞത്. അതൊന്നും തീരുമാനിക്കുന്നതിൽ, ഉണ്ടാക്കുന്നതിൽ പോയിട്ട് അവ എങ്ങനെ ജീവിക്കണം, ഏത് പ്രകൃതത്തിൽ ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നതിന് പോലും ഫിറൗനിന് അധികാരമില്ല.
പകരം അത് അള്ളാഹു തആല നിശ്ചയിച്ചതാണ്. സുമ്മ ഹദ അല്ലദീ ഖദ്ദറ ഫഹദ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ സൂറത്തുൽ അലയിൽ. ഓരോന്നിനും വഴികാട്ടി കൊടുത്തിരിക്കുന്നു, ഹിദായത്ത് കൊടുത്തിരിക്കുന്നു. ഔഹ ഇലൻ നഹലി, തേനീച്ചക്ക് അള്ളാഹു തആല വഹി നൽകി എന്നാണ് പറയുന്നത്. അങ്ങനെ അതിൻ്റെ പ്രകൃതം അതിന് വഹിയായി കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ ഓരോ ജന്തുക്കൾക്കും അതിൻ്റെ പ്രകൃതം അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടിക്കൊടുത്തതാണ്. ആ പ്രകൃതത്തിനനുസരിച്ച് കീഴ്പ്പെട്ട് ജീവിക്കുക, അതിലൊരു ഹിദായത്തിന്റെ അംശമുണ്ട്. അഥവാ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുക, അതാണ് സകല സസ്യജാലങ്ങളും ജന്തുജാലങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അള്ളാഹു അതിനോട് കൽപ്പിച്ചത് പ്രകാരമാണ്. അല്ലാതെ കാക്ക പകല് പറക്കണമെന്ന് സ്വയം തീരുമാനിച്ചതല്ല, മൂങ്ങ രാത്രി പറക്കണമെന്നും പകലുറങ്ങണമെന്നും സ്വയം തീരുമാനിച്ചതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടിക്കൊടുത്ത ഒരു ഹിദായത്തിന്റെ ഫലമാണ്. ഉമമുൻ അംസാലുക്കും, നിങ്ങളെപ്പോലുള്ള സമൂഹങ്ങളാണവ എന്ന് പറഞ്ഞിട്ടുണ്ട്. യുസബ്ബിഹു ലഹു സമാവാത്തു യുസബ്ബിഹു ലഹു മാഫി സമാവാത്തി വൽ അർളി, ആകാശഭൂമികളിലുള്ളതൊക്കെ അവനെ പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനെ വാഴ്ത്തുന്നു, അവന് കീഴ്പ്പെട്ട് ജീവിക്കുന്നു, അവന് പ്രകീർത്തനം ചെയ്യുന്നു. ഇങ്ങനെ ഭക്തനായ ഒരു മനുഷ്യൻ ചെയ്യേണ്ടതൊക്കെ ഈ ജന്തുക്കളും സസ്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹു തആല അതിന് കാട്ടിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചുരുക്കത്തിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും അതെങ്ങനെയാണ് നടക്കേണ്ടത് എന്ന് അതിന് കാട്ടിക്കൊടുക്കുകയും ചെയ്തവനുണ്ടല്ലോ. അത് ഞാനാണ് എന്നൊന്നും ഒരു ധിക്കാരിയും അവകാശപ്പെടുകയില്ല. അവനാണ് ഞങ്ങളുടെ. അതുകൊണ്ട് അള്ളാഹു ഞങ്ങൾക്ക് കാട്ടിത്തന്ന ഹിദായത്തനുസരിച്ചാണ് ഞങ്ങൾ നടക്കുക. ഏതുപോലെ സസ്യജാലങ്ങൾക്കും ജന്തുക്കൾക്കും ഒക്കെ അതുപോലെ സൂര്യനും ചന്ദ്രനും ഒക്കെ അള്ളാഹു തആല അതിൻ്റെ ഒരു റൂട്ടും അതിൻ്റെ ഒരു വഴി കാട്ടിക്കൊടുത്തതുപോലെ ഞങ്ങളെ സൃഷ്ടിച്ച നാഥൻ പറഞ്ഞ വഴിക്കാണ് ഞങ്ങൾ നടക്കുക. അതുകൊണ്ട് അങ്ങനെയുള്ളവനാകുന്നു ഞങ്ങളുടെ റബ്ബ് എന്ന് നിഷേധിക്കാൻ കഴിയാത്ത വിധം ഉള്ള ഒരടിത്തറയിൽ, ഇത് ഇസ്ലാമിൻ്റെ മർമ്മമാണ് എക്കാലത്തുമുള്ള, ഇക്കാലത്തും അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രപഞ്ചമുണ്ടാക്കിയവൻ, അവൻ ഉണ്ടാക്കിയ സൃഷ്ടികൾ ആയ മനുഷ്യൻ, അവൻ നിശ്ചയിച്ച ഹുദ അനുസരിച്ച് ജീവിക്കലാണ് ദീന്. വളരെ ഇതിലും കുറഞ്ഞ ചെറിയ വാചകങ്ങളിൽ ഇനി അത് എങ്ങനെ പറയാനാണ്? അത്ര മനോഹരമായിട്ടാണ് ചുരുങ്ങിയ വാചകങ്ങളിൽ ഫിറൗനിന് എന്നാൽ ഉള്ളിൽ തട്ടുന്ന വിധം ഫിറൗനിന് അത് ശരിക്കും മനസ്സിലാകും. ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ നിരർത്ഥകത വരെ വെളിവാക്കുന്ന തരത്തിലാണ്.
മൂസാ അലൈഹി സ്വലാമും ഹാറൂൻ അലൈഹി സ്വലാമും ഈ കാര്യം പറയുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ ഫിർഔൻ തർക്കിക്കുകയല്ല പിന്നെ ചെയ്യുന്നത്. ഇതൊന്നും അംഗീകരിക്കാതെ ജീവിക്കുന്ന അപ്പൊ പഴയകാല ആളുകളോ എന്നുള്ള ഒരു നാടൻ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തിൽ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.